സംസ്ഥാനത്തെ ക്രമസമാധാന ചുമതലയുള്ള ADGPക്കെതിരെ ഒരു അന്വേഷണം കൂടി ഉണ്ടാകുന്നത്. DGPക്കാണ് അന്വേഷണ ചുമതല. RSS നേതാക്കളുമായുള്ള കൂടിക്കാഴ്ചയിലാണ് അന്വേഷണം പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നത്. ആർ അനന്തകൃഷ്ണൻ വിവരങ്ങളുമായി നമ്മളോടൊപ്പം തുടരുന്നുണ്ട്. അനന്തൻ, തുടരന്വേഷണങ്ങൾ ഉണ്ടാകുന്നത് സംസ്ഥാനത്തെ ഏറ്റവും മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാരിൽ ഒരാൾക്കെതിരെയാണ്. കഴിഞ്ഞ ദിവസം അദ്ദേഹം പോലീസ് ഹെഡ്ക്വാർട്ടേഴ്സിലേക്ക് DGP വിളിച്ചു വരുത്തി ചെല്ലുമ്പോൾ പോലും അതൊരു അസാധാരണ സാഹചര്യമാണ്. അത്തരം അസാധാരണ സാഹചര്യങ്ങൾ പോലീസ് സേനയിൽ ഇനിയും ആവർത്തിക്കും.
മാധു, ഇത് രണ്ടും രണ്ട് തലത്തിലുള്ള അന്വേഷണമാണ്. PV Anwar MLA-യുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ആ ആരോപണങ്ങളിൽ DGP നടത്തുന്ന അന്വേഷണത്തിൽ ഒരുപാട് ക്രിമിനൽ സ്വഭാവമുള്ള, കുറ്റകൃത്യങ്ങളുടെ സ്വഭാവമുള്ള സംഭവങ്ങളുണ്ട്. അപ്പോൾ അതിനുമായി ബന്ധപ്പെട്ട ഒരുപാട് രേഖകൾ പരിശോധിക്കാനുണ്ട്, മൊഴികൾ രേഖപ്പെടുത്താനുണ്ട്. സ്പെഷ്യൽ ബ്രാഞ്ചിൻ്റെ അടക്കം നമ്മൾ മനസ്സിലാക്കുന്നത് മലപ്പുറം ജില്ലയുമായി ബന്ധപ്പെട്ട ഒരുപാട് റിപ്പോർട്ടുകൾ DGP വാങ്ങിയിട്ടുണ്ടെന്നാണ്. RSS നേതാക്കളെ കണ്ടതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിന് മറ്റൊരു തലമാണുള്ളത്. നേരത്തെ മാധു സൂചിപ്പിച്ചതുപോലെ അതിനകത്ത് രാഷ്ട്രീയ കാര്യങ്ങൾ പോലും ആയിരിക്കില്ല അന്വേഷിക്കുന്നത്. DGP തലത്തിലൊരു അന്വേഷണം വരുമ്പോൾ സ്വാഭാവികമായും ആ സന്ദർശനത്തിൽ ADGP എന്ന് പറയുന്ന IPS ഉദ്യോഗസ്ഥൻ പോലീസ് ചട്ടങ്ങൾ ലംഘിച്ചിട്ടുണ്ടോ, തൻ്റെ സർവീസ് ചട്ടങ്ങൾ ലംഘിച്ചിട്ടുണ്ടോ, ആ സന്ദർശനം യൂണിഫോം ഇട്ട അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ചുമതലയിലിരിക്കുന്ന ഒരു IPS ഓഫീസറുടെ ചട്ടങ്ങൾക്ക് വിരുദ്ധമായിട്ടായിരുന്നോ, അതല്ലെങ്കിൽ അത് ലംഘിക്കുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടോ എന്ന് മാത്രമാകും. അതല്ലാതെ അതിനകത്ത് മറ്റേതെങ്കിലും ക്രിമിനൽ സ്വഭാവം ഒന്നും കണ്ടെത്താനൊന്നും പറ്റില്ല. മാത്രമല്ല, ഈ അന്വേഷണവുമായി രാഷ്ട്രീയ സ്വയംസേവക സംഘം സഹകരിക്കും എന്നുള്ള കാര്യത്തിലും ഒരു തീർച്ചയുമില്ല. കാരണം ഇപ്പോൾ തന്നെ നേതൃത്വം അതുമായി ബന്ധപ്പെട്ട ആൾക്കാരോട് ഇതുമായി പരസ്യ പ്രതികരണത്തിനോ ഇതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിലോ ഒന്നും അങ്ങനെ ഭാഗഭാക്കാകേണ്ട. കാരണം RSSനെ സംബന്ധിച്ചിടത്തോളം ഈ സന്ദർശനം ഒരു പുതുമയുള്ള സംഗതിയല്ല എന്നാണ് അവർ വ്യാഖ്യാനിക്കുന്നത്. അവർ നിരന്തരം ഇത്തരം ആൾക്കാരെ കാണാറുണ്ട്. അവരുടെ നേതാക്കൾ ഓരോ സംസ്ഥാനത്തും ഓരോ സ്ഥലങ്ങളിലും ചെല്ലുമ്പോൾ അവിടുത്തെ പ്രമുഖരെ കാണാറുണ്ട്. അതിനവർ തന്നെ അങ്ങോട്ട് ആഭിമുഖ്യം പ്രകടിപ്പിക്കുകയും അവർ വന്ന് കാണാറുമുണ്ട്. അപ്പോൾ മറ്റേതെങ്കിലും ഗൂഢലക്ഷ്യങ്ങളൊന്നും ഈ സന്ദർശനത്തിലില്ല എന്നാണ് അവർ വ്യാഖ്യാനിക്കുന്നത്. അങ്ങനെ വരുമ്പോൾ ആ അന്വേഷണവുമായി സഹകരിക്കേണ്ട.
ശരി, ആർ അനന്തകൃഷ്ണനാണ് വിവരങ്ങൾ നൽകിക്കൊണ്ട്.